അപ്പോൾ എന്താണ് ഓഫർ? നമുക്ക് വില കുറച്ച് വണ്ടി കൊടുക്കുകയല്ലേ?
വണ്ടി കൊടുക്കാം, ഓണമല്ലേ.
ഇതൊരു ഓഫറിലിട്ടേക്കല്ലേ?
ആ നമുക്കിത് ഒരു ഓഫറിൽ ഓണത്തിൻ്റെ ഓഫറായിട്ട് നമുക്കിത് കൊടുക്കാവുന്നതാണ്.
ഓക്കെ.
എല്ലാം പെർഫെക്റ്റ് സർവീസ് ചെയ്തേക്കുന്നതാണ് ഫുള്ളും.
ഇനി നമുക്കൊരു ഹൈലൈറ്റ് ഹോണ്ട സിറ്റി കിടപ്പുണ്ട് അല്ലേ? ഇതിനുണ്ട് പ്രത്യേകത. പിന്നെ നമ്മുടെ കയ്യിൽ തൊണ്ണൂറായിരം രൂപയുടെ ഒരു വണ്ടി കിടപ്പുണ്ടല്ലേ?
അല്ല, ചെറിയ ബഡ്ജറ്റിലുള്ള കസ്റ്റമേഴ്സ് ഉണ്ടാവുമല്ലോ.
ഉണ്ടാവുമല്ലോ. അപ്പൊ നമുക്ക് അവർക്ക് വേണ്ടി ഇപ്പൊ കാണിക്കണോ?
ആ അവർ കാണിക്കാം കാണിക്കാം.
ഇപ്പൊ കാണിക്കാൻ കാണിക്കാം. പന്ത്രണ്ട് വണ്ടി
ഇതൊരു വണ്ടിപ്പിരാന്തൻ്റെ വണ്ടിയാണിത്.
വണ്ടിപ്രാന്തന്റെ വണ്ടി ആയതുകൊണ്ട് തന്നെ
ഈ വണ്ടിയുടെ Quality കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം.
അതെ,
ഇതിൻ്റെ ഇപ്പോൾ ഈ ടയറൊക്കെ കണ്ടോ വണ്ടി.
ഇത് നിർത്തുന്നതിന് മുമ്പുള്ള ലാസ്റ്റ് ഷേപ്പ് അല്ലേ വണ്ടി അല്ലേ
ആ ആ അതായത് സെവൻ ഡബിൾ ഇറങ്ങണതിന് മുമ്പുള്ളത്.
മുമ്പുള്ളത്. അടുത്തത് ഈ സ്വിഫ്റ്റ് നമുക്കൊരു ഓഫർ പ്രൈസിൽ കൊടുത്താലോ?
ആ കൊടുക്കാമല്ലോ.
വെറും ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ പോളോ
ആ എന്താ മുതൽ നോക്കിയാ നീ, ആ Quality ഉണ്ടോ വണ്ടിയുടെ.
കിടക്കാനുള്ളേ. ആ പെട്രോളോ ഡീസലോ?
Diesel diesel well maintained വണ്ടിയാണ്.
Diesel manual, കമ്പനി സർവീസ് ആയിരിക്കും.
ഫുൾ കമ്പനി സർവീസുള്ള.
ഇത് ജി ടി ആണോ? ഇത് Taigun G T
ആ one point five. നമുക്ക് നമുക്ക് കസ്റ്റമറാണല്ലോ വലുത്. അപ്പോൾ നമ്മൾ കസ്റ്റമർക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ബാങ്കിങ് നമ്മൾ ചെയ്ത് കൊടുക്കുള്ളൂ.
അല്ലേ?
ഇത് അടിപൊളി വണ്ടിയാണ് കേട്ടോ. ഇത് എനിക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ട്.
അടിപൊളി വണ്ടിയാണ്.
അപ്പോൾ ഇത് ക്രാസ് പ്ലസ് എന്ന് പറഞ്ഞിട്ടൊരു എഡിഷനാണ്.
അതുകൊണ്ട് ആ ഇതൊക്കെ കമ്പനി വരുന്നതാണല്ലേ?
ആ ഒരു ലിമിറ്റഡ് എഡിഷനാണ്. ആ കമ്പനി വരുന്നതാണ്.
Hi hello, it's me Arun. ഞാനിപ്പോൾ ഉള്ളത് Fair wheels എന്ന് പറയുന്ന യൂസ്ഡ് കാർ ഷോറൂമിലാണ്. Ernakulam ജില്ലയിൽ കളമശ്ശേരിയിൽ Puthiya road Puthiya road ജംഗ്ഷനിലാണ് വരുന്നത്.
Puthiya road.
നമ്മുടെ കളമശ്ശേരി ഡെക്കാത്തിലോണ്ടിയൊക്കെ തൊട്ടടുത്തായിട്ടാണ് ഷോറൂം വരുന്നത്. ചക്കു ബ്രോ, ശരിക്കും പേരെന്താ?
ഹായ്, എൻ്റെ പേര് ഷറഫ്.
ഷൊറഫ്. എല്ലാവരും ചക്കു ചക്കു എന്ന് പറഞ്ഞാൽ ഞങ്ങളും ചക്കു ബ്രോ എന്നാണ് വിളിക്കുന്നത്. എന്താണ് ഓഫർ? നമുക്ക് വില കുറച്ച് വണ്ടി കൊടുക്കുകയല്ലേ?
വണ്ടി കൊടുക്കാം, ഓണമല്ലേ, ഓണത്തിൻ്റെ ഓഫറായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ഓണമല്ലേ? ആൾക്കാർക്കൊരു ഉഷാറാവട്ടെ വണ്ടി മേടിക്കാൻ വരാൻ അല്ലേ?
ഓക്കെ,
അപ്പോൾ ഓഫറുകളുണ്ട്. ഫിനാൻസ് ഉണ്ടോ വണ്ടികൾക്കെല്ലാം?
എല്ലാം ഫിനാൻസ് ഉള്ള വണ്ടിയാണ്.
All Kerala, all India, all India finance ഉണ്ട്.
ആ all India. ആ ഡെലിവറി കൊടുക്കാം,
പിന്നെ ഡെലിവറി ഉണ്ടല്ലോ നമുക്ക്, ഓൾ ഓൾ കേരള ഡെലിവറി ഉണ്ട്. അങ്ങനെ എല്ലാ ഫെസിലിറ്റികളും ഉള്ള ഷോറൂമാണ്.
ചെയ്യാം.
വണ്ടികൾ പരിചയപ്പെട്ടു തുടങ്ങാം. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഇടയിൽ പറയാം.
ഓക്കെ.
അപ്പോൾ ആദ്യത്തെ വണ്ടി നിസാൻ സണ്ണി. ഇത് നമ്മളൊരു ഓഫറിലിട്ടേക്കല്ലേ?
ആ നമുക്കിത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
എന്താണ് ഓഫർ പറഞ്ഞോളൂ. ഓക്കെ, ആ ഓക്കെ, അറുപതിനായിരം ഓടിയിട്ടുള്ളൂ.
നിസാൻ സണ്ണി ഡീസൽ വാഹനമാണ്. അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ ഇത് നമുക്ക് ഓഫറായിട്ട് ഒരു മൂന്നേകാൽ രൂപ കൊടുക്കാം.
ആ മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കിട്ടിയിരിക്കുകയാണ്.
ആ ആ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ആക്സിഡൻ്റ് ഇല്ല, റീപ്ലേസ്മെൻ്റ് ഇല്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ? നീറ്റ് വണ്ടി അല്ലേ? ആ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
കമ്പനി സർവീസാണ് വണ്ടി.
ഇതിന്
ആ ഇത് ഓഫർ ഇപ്പോൾ ഓണം പ്രമാണിച്ചുള്ള ഓഫറാണത്.
യെസ് ആഫ്റ്റർ മാർക്കറ്റ് അലോ ചെയ്തിട്ടുണ്ട്. വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇന്റീരിയറിൽ?
ആ ചെയ്തിട്ടുണ്ട്. അല്ല, വേറെ സ്റ്റോക്കാണ് വണ്ടി.
കാണാൻ ലുക്കാണല്ലേ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ആ ആ ഇല്ല, നാല് ടയറുണ്ട്, പുതിയ ടയറുണ്ട്.
പുത്തൻ ടയർ കിടപ്പുണ്ട്.
ആ
തേഞ്ഞ ടയറൊക്കെ ആണെങ്കിൽ മാറ്റി കൊടുക്കും, അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല.
ഇല്ല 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 അല്ല, ഇത് നമ്മളിപ്പോൾ ഒരു ഓഫറിന് കൊടുത്തേക്കുന്നതല്ല.
ആ
നീ ചോദിച്ചില്ലേ ഒരു ഓഫർ ഉണ്ടോന്ന്, ആ ഓഫറിന് പറ്റിയൊരു പ്രൈസാണിത്.
ആ
ആ ആ
പ്രൈസിന് ആ ഓക്കെ. അപ്പോൾ എത്രയും പെട്ടെന്ന് വന്ന് എടുത്തോളൂ. അടുത്ത വണ്ടി എന്ന് പറയുന്നത് റിറ്റ്സ് അല്ലേ?
ആ ഇത് നമുക്ക് രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് വണ്ടിയാണ്.
ആ ഓക്കെ
ഒന്ന് അറുപത് ഓടിയിട്ടുണ്ട്.
ഓക്കെ.
ഫുൾ കമ്പനി സർവീസാണ്.
ആ ഏതാ, ഡീസലോ പെട്രോളോ?
ഇത് നമുക്കൊരു മൂന്നര രൂപ കൊടുക്കാം. ഡീസൽ. ആ ആ
ഡീസലാണ്, B D I. Okay, full company service ഉള്ള വണ്ടി.
ആ ഒന്ന് അറുപത് ഒന്ന് അറുപതും സർവീസാണ്.
എത്ര ഓടിയുണ്ട്? ഒന്ന് അറുപത് ഓടിയിട്ടുണ്ട്. ഓക്കെ,
എല്ലാം പെർഫെക്റ്റ് സർവീസ് ചെയ്തേക്കുന്നതാണ് ഫുള്ളും.
ആ ഓക്കെ.
നാല് പുതിയ ടയറുണ്ട്. അത്യാവശ്യം നീറ്റ് Quality വണ്ടിയാണ്. ആക്സിഡൻ്റ് ഇല്ല, റീപ്ലേസ് ഇല്ല.
ഓണർഷിപ്പ് ഏതാ എടുക്കുന്നത്?
Second owner.
Second ഓണർഷിപ്പിലാണ് നടക്കുന്നത്.
ആ
അപ്പോൾ വില
ഇത് മൂന്നര രൂപ കൊടുക്കാം. ആ ആ ആ
മൂന്നര, മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം. ലാസ്റ്റ് പ്രൈസ് ആണോ? ആണല്ലേ? ചെറിയ അഡ്ജസ്റ്റ്മെന്റ് എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ നമ്മുടെ വ്യൂസ് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കണം കേട്ടോ.
എന്തെങ്കിലുമൊക്കെ നിങ്ങൾ. അതെ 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 തീർച്ചയായും.
ഓണേഴ്സ് ഓണമൊക്കെ അല്ലേ?
ആ ഇതൊക്കെ ഫിനാൻസ് കയറും.
ഇതിന് ഫിനാൻസ് കയറുമോ? എത്ര രൂപ കയറും?
ഇതൊക്കെ ഫുള്ള് ഏകദേശം ഫുള്ള് ഫിനാൻസ് കയറും.
സീറോ കിട്ടാൻ സാധ്യതയുണ്ടല്ലേ?
ആ ആ ആ
സീറോ കിട്ടാൻ സാധ്യത എന്ന് പറയുമ്പോഴും സിബിൽ സ്കോർ ഒക്കെ ആയിരിക്കണം. ഒരു എഴുന്നൂറ് എഴുന്നൂറ്റമ്പതൊക്കെ സിബിൽ സ്കോർ ഉണ്ടെങ്കിലാണ് സീറോ ഡൗൺ പേയ്മെന്റിൽ വണ്ടി കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ, റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ? നീറ്റ് വണ്ടിയല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ട്രൈബർ ഏതാ മോഡല്?
ആ ഇത് ട്വൻറ്റി ടു മോഡൽ ട്രൈബറാണ്.
ഓക്കെ,
വളരെ ലോ കിലോമീറ്ററാണ് സംഭവം. അതുകൊണ്ട് ഒരു പത്ത് ഇരുപതിനായിരം കിലോമീറ്റർ ആയിട്ടേ ഓടിയിട്ടുള്ളൂ.
വളരെ എന്ന് പറയുമ്പോൾ എത്ര ഓടി ഉണ്ടാവും?
അല്ലടാ.
എത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയ ഇരുപത്തിരണ്ട് മോഡൽ. ഓൺഷിപ്പ് സിംഗിൾ ആണോ?
ആ സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ സിംഗിൾ ഓൺഷിപ്പ് കിടക്കുന്നത്.
ആ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓക്കെ,
വളരെ നീറ്റാണ്. ഇതൊരു റിനോൾട്ട് ഫാമിലി വെഹിക്കിളാണ്. റിനോൾട്ടിൻ്റെ വണ്ടികൾ മാത്രമേ ഈ കസ്റ്റമർ എടുക്കുകയുള്ളൂ.
ഫാമിലി ആണല്ലേ?
ആ ആ അങ്ങനത്തെ ഒരു കസ്റ്റമറുടെ വണ്ടിയാണ്.
അപ്പം അങ്ങനെയുള്ളൊരു കസ്റ്റമർ എടുത്താണ്.
പുള്ളി പുതിയത് എടുത്തേക്കുന്നതും അത് തന്നെയാണ് വണ്ടി.
ഏതാ, കൈഗറാണോ?
ഇതിൻ്റെ തന്നെ ഒരു ഷേപ്പ് ചെറിയൊരു വ്യത്യാസത്തിലുള്ള വണ്ടി എടുത്തേക്കുന്നതാണ്.
ന്യൂ ഷേപ്പ് അല്ലേ? ഓക്കെ, മാറ്റിയെടുത്തേക്കുന്നത് അല്ലേ?
ആ ആ ചെറിയ ഫാമിലിക്ക് പറ്റിയ ഒരു സെവൻ സീറ്റർ വാഹനമാണ്.
സെവൻ സീറ്റർ ആക്കാം, ഫൈവ് സീറ്റർ ആയിട്ട് കൺവേർട്ടും ചെയ്യാം.
ഓട്ടോമാറ്റിക് ആണത്.
അങ്ങനെ ഇതൊക്കെ ഉണ്ടല്ലോ ഇതിനകത്ത് മാറ്റാൻ പറ്റുന്ന സംഭവങ്ങളുണ്ട്.
ആ ആ അത് ആ ഇത് ഓട്ടോമാറ്റിക്കാണ്.
Automatic, Petrol automatic.
ആ പെട്രോൾ ഓട്ടോമാറ്റിക്.
യെസ്. അപ്പോൾ നമ്മളിതിൻ്റെ വില പറഞ്ഞില്ല.
ഇത് നമുക്കൊരു ആറ് ലക്ഷം രൂപക്ക് കൊടുക്കാം.
ആറ് ലക്ഷം.
ആ
ആറ് ലക്ഷം രൂപയ്ക്ക് ടോപ്പ് എൻഡ് വണ്ടിയാണ്. ഡ്യുവൽ ടോണൊക്കെ വരുന്ന കമ്പനി സംഭവങ്ങളൊക്കെ കിടുവായിട്ടുള്ള വണ്ടികളാണ്.
ആ
അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ വരുന്നുണ്ട് അല്ലേ?
ആ പിന്നെ ഫുൾ ഓപ്ഷനാണത്.
ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് അത്യാവശ്യം ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഇനി നമുക്കൊരു ഹൈലൈറ്റ് ഹോണ്ട സിറ്റി കിടപ്പുണ്ട് അല്ലേ?
ആ ആ
ഇതിനുണ്ട് പ്രത്യേകത, ലോ കിലോമീറ്റർ വണ്ടിയാണ്. അവിടെ കിടന്ന വണ്ടി ഇവിടേക്ക് മാറ്റിയിട്ടുണ്ട്.
ആ ഇത് ടൂ തൗസൻഡ് ഫോർട്ടീൻ.
ഇതേതാ മോഡല്? പതിനാല് മോഡല്.
ആ പതിനാല് model Honda City single owner.
ആ,
വെറും ട്വൻറ്റി ഫൈവ് തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി പതിനാല് മോഡൽ. പെട്രോൾ ആണോ ഡീസലാണോ?
പെട്രോൾ.
പെട്രോൾ മാനുവൽ ആണ്. എസ് എം ടി വേരിയന്റ് അല്ലേ?
ആ ആ
എസ് എം ടി വേരിയന്റ് ആണ്. പക്ഷേ വി എം ടി വേരിയന്റിലേക്ക് കുറെ കാര്യങ്ങൾ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ടല്ലേ?
ചെയ്തിട്ടുണ്ട് എല്ലാം. ഇപ്പോൾ ഈ ഫ്രണ്ട് ഗ്രില്ല്, അലോയ്സ് ഇതൊക്കെ പുതിയത് ചെയ്തേക്കുന്നതാണ്.
പുതിയ ചെയ്തിട്ടാണ്, ഉള്ളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ടയറൊക്കെ പുതിയതാണ്. ആൻഡ്രോയിഡ് സെറ്റ് കയറ്റിയിട്ടുണ്ട്.
ഷാർക്ക് ഫിൻ ആന്റീന, സൈഡിൽ ക്രോമിന്റെ എലമെന്റ്
അല്ല, ഇതൊരു റെയറാണ്. കാരണം പതിനാല് മോഡൽ ഇത്രയും കിലോമീറ്റർ ഓടിയ വണ്ടികളൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല, കിട്ടാനില്ല.
ആ ഇല്ല.
ആരെങ്കിലും കയ്യിലുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ഇട്ടോ.
അതെ,
റയർ വണ്ടിയാണ് ഈ കിടക്കുന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ വില,
ഇതിപ്പോൾ വന്നിട്ടുള്ളൂ കേട്ടോ. വണ്ടി ഇപ്പോൾ വന്ന് കയറിയിട്ടുള്ളൂ.
അതെ, വാഷ് ചെയ്യാനുണ്ട്, പോളിഷ് ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്.
എല്ലാം ചെയ്യാം.
അതുകൊണ്ട് ചെളിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും.
ആ
അപ്പോൾ നമ്മുടെ വില എത്ര?
നമുക്കിതൊരു അഞ്ചേകാല്. ആ ആ പിന്നെ ഫിനാൻസൊക്കെ അത്യാവശ്യം ഫുൾ എമൗണ്ട് വരെ അടുത്ത് കയറും.
അഞ്ചേകാല്, അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം. ഫിനാൻസ് വീഴുമല്ലോ? എത്ര വരെ കയറണം? കയറും അല്ലേ? കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ ട്രാക്കൊക്കെ ഓക്കെ ആണെങ്കിൽ ഫുൾ എമൗണ്ട് വരെ ലോൺ കയറാൻ സാധ്യതയുണ്ട്. നമുക്ക് രണ്ടായിരത്തി പതിമൂന്ന് മുതലല്ലേ ഫിനാൻസ്?
ആ ചെയ്യുന്നത്.
രണ്ടായിരത്തി പതിമൂന്ന് മുതൽ മൂന്ന് ഉള്ള വണ്ടികൾക്കാണ് ഈസിലി ഫിനാൻസ് കയറുള്ളൂ. മൂന്ന് വർഷം മുതൽ അഞ്ച് വർഷം വരെയൊക്കെ മോഡൽ കൂടുന്നതനുസരിച്ച് ഫിനാൻസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞില്ലേ? റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ക്ലീൻ വണ്ടിയല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല, കിട്ടില്ല വണ്ടി.
അപ്പോൾ എടുക്കുന്ന ആൾക്ക് എന്തായാലും വെർത്തായിരിക്കും.
ഓ hundred percentage super വണ്ടി.
low kilometre Honda സിറ്റി ആണ്. പിന്നെ നമ്മുടെ കയ്യിൽ തൊണ്ണൂറായിരം രൂപയുടെ ഒരു വണ്ടി കിടപ്പുണ്ടല്ലേ?
ആ
അതാണ് പറയണത്. നമുക്ക് സർപ്രൈസ് ആയിട്ട് ഇടയിൽ പറഞ്ഞാലോ
ആ അല്ല, ചെറിയ ബഡ്ജറ്റിലുള്ള കസ്റ്റമേഴ്സ് ഉണ്ടാവുമല്ലോ.
ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് അവർക്ക് വേണ്ടി ഇപ്പൊ കാണിക്കണോ?
ആ അവർ കാണിക്കാൻ കാണിക്കാൻ കുഴപ്പമില്ല.
ഇപ്പൊ കാണിക്കാൻ കാണിക്കാം, വെറുതെ എന്തിനാ വലിച്ചിടണം. അപ്പോൾ ഇത് ഇതാണ് ആ ചെറിയ വിലയുടെ വണ്ടി, ഇൻഡിക്ക വിസ്റ്റ.
ആ ഇത് ടൂ തൗസൻഡ് എയ്റ്റ് മോഡലാണ്.
ഏതാ മോഡല്? ആ
ടൂ തൗസൻഡ് ട്വൻറ്റി എയ്റ്റ് വരെ ഇതിന് പേപ്പർ ഉണ്ട്.
ഓക്കെ, ആ ഓക്കെ,
സിംഗിൾ ഓണറാണ് വണ്ടി. കമ്പനി സർവീസാണ്. ആ ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്ററാണ് ഓടിയേക്കണത്.
ആ നല്ല കിടുക്കൻ വണ്ടി അല്ലേ?
ആ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓറ എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ഓവറാന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ആ
പെട്രോൾ ആണോ?
ഡീസൽ. ആ ആ ഡീസൽ മാനുവൽ.
ഡീസൽ മാനുവൽ. ഓക്കെ, നൈസ് വണ്ടിയാണ്. അത്യാവശ്യം വലിപ്പമുള്ള വണ്ടിയാണ്.
ആ ഇത് നമുക്കൊരു തൊണ്ണൂറ്റഞ്ച് രൂപ കൊടുക്കാം.
എത്ര? വെറും തൊണ്ണൂറ്റയ്യായിരം രൂപയാണ് ഈ വണ്ടിക്ക് ഇട്ടിരിക്കുന്ന വില.
ആ ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പർ ഉള്ളതാണ് കേട്ടോ.
ആ ഇരുപത്തെട്ട് വരെ പേപ്പർ ഉള്ളതാണ്.
ആ ആ
ഇനി ഒന്നും ചെയ്യാനില്ലല്ലോ, എടുത്തിട്ട് എടുക്കുക ഓടിക്കുക, ആ കണ്ടീഷനിൽ കിടക്കുകയാണ്.
ഒന്നും ചെയ്യാമല്ലോ. ആ
ആക്സിഡന്റ് ആയതോ വെള്ളം കയറിയതോ ഒന്നുമല്ല,
ഏ ചെറിയൊരു സ്കൂട്ടറിൻ്റെ ക്യാഷിന് ഒരു കാറ്.
കാർ എടുക്കാൻ പറ്റും അല്ലേ?
ആ കാറെന്ന് മാത്രമല്ല, നല്ലൊരു വണ്ടി, നല്ല മൈലേജ് ഉള്ളൊരു വണ്ടി.
യെസ്. അപ്പോൾ വലിയ വണ്ടി കേട്ടോ, ചെറിയ വണ്ടിയല്ല.
ആ വലിയ വണ്ടിയാണ്, അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉള്ള വണ്ടിയാണ്, നല്ല മൈലേജും ഉണ്ട്.
തൊണ്ണൂറ്റയ്യായിരം രൂപ. അതെ, നല്ല മൈലേജും ഉണ്ട്.
ആ ഒരു ഇരുപത് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ആ ആ
അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. അടുത്ത വണ്ടി പജേറോ ഉണ്ട് നമുക്ക്, ഫോർ ഇൻറ്റു ഫോർ.
ആ പജേറോ. ആ
ഏതായിരുന്നു മോഡല്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
പന്ത്രണ്ട് വണ്ടി.
ഇതൊരു വണ്ടിപ്പിരാന്തൻ്റെ വണ്ടിയാണത്.
വണ്ടിപ്രാന്തൻ്റെ വണ്ടി ആയതുകൊണ്ട് തന്നെ
ഈ വണ്ടിയുടെ Quality കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം.
അതെ, All terrain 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 tyre ഇട്ടിട്ടുണ്ട്.
ഇതിൻ്റെ ഇപ്പോൾ ഈ ടയറൊക്കെ കണ്ടോ? ആ ഇത് എൽ നാല് ടയർ പുതിയതാണ്.
ആ
പിന്നെ ഈ ഫോർ ഇൻറ്റു ഫോർ മാനുവലാണ് വണ്ടി.
ഓക്കെ.
ഫുൾ സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ
ഇപ്പോൾ വൺ ലാക്ക് കിലോമീറ്ററാണ് ഓടിയേക്കണത്.
ഓക്കെ,
ടൈമിംഗ് ചെയിന് കാര്യങ്ങളൊക്കെ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
മാറ്റിയിട്ടുണ്ട്. ആ
എല്ലാ സാധനവും റീപ്ലേസ്, എന്ത് കംപ്ലൈൻറ്റ് വന്നാലും ശരിയാക്കുന്ന പരിപാടിയില്ല. റീപ്ലേസ് ചെയ്യണ ഒരു കസ്റ്റമർ വണ്ടിയാണത്.
ഓ, അങ്ങനത്തെ കസ്റ്റമർ ആയിരുന്നു.
ആ അങ്ങനത്തെ കസ്റ്റമറാണ്.
അതുകൊണ്ട് തന്നെ ഇപ്പൊ കിടക്കുന്ന എല്ലാം മാറ്റിയിട്ട സാധനങ്ങളായിരിക്കും അല്ലേ?
ആ ആ എല്ലാം പുതിയതാണ്.
കിട്ടില്ല, പുതിയ സാധനങ്ങളായിരിക്കും.
ആ ആ വണ്ടി എവറിത്തിങ് വർക്കിംഗ് ആണ്.
ആ
ആ ഒരു സാധനം പോലും ഇതിൻ്റെ ഒരു റീപ്ലേസ് ഇല്ല, ഇതിനൊരു സാധനം വർക്ക് ചെയ്യാത്തില്ല, എല്ലാം പെർഫെക്റ്റ് ആണ്. അത് ഇതിൻ്റെ അറിയാവുന്നവർക്കറിയാം അതിൻ്റെ ആ ഒരു Quality.
അതെ, അതിൻ്റെ ഒരു ഇത് അതിനെപ്പറ്റി അറിയാവുന്നവർക്ക് ആ ഒരു ഇത് അറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പൊ ഇതിന്റെ വില
അതെ, ഇത് നമുക്ക് എട്ടര രൂപ. ആ ആ ആ ചെറുതായിട്ടൊക്കെ നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല.
എട്ടര, എട്ട് ലക്ഷത്തി അമ്പതിനായിരം. ചെറിയ അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ കാണുമായിരിക്കും. പന്ത്രണ്ടായതുകൊണ്ട് ഫിനാൻസ്
ഫിനാൻസ് കിട്ടൂല.
കിട്ടൂല അല്ലേ?
ആ മിത്സുബിഷി അല്ലോ.
അപ്പൊ റെഡി ക്യാഷിന് എടുക്കണം. മിസ്തുബിഷി, ആ ശരിയാ, നിർത്തിപ്പോയ മോഡലും കൂടി ആയതുകൊണ്ട് തന്നെ ഫിനാൻസ് ശരിയാണ്.
ആ ഇതിനൊന്നും ഫിനാൻസ് ആരും ചോദിക്കൂല. അതൊക്കെ ഭ്രാന്തന്മാർ വന്ന് അങ്ങനെ എടുക്കുക എന്നുള്ളൂ. അതിൻ്റെ
അതെ, ഭ്രാന്തന്മാരെന്ന് പറഞ്ഞാൽ വണ്ടി പ്രേമികളാണ് കേട്ടോ.
വണ്ടി ഭ്രാന്തന്മാർ, അതിൻ്റെ ഭ്രാന്തന്മാർ.
അതെ അതെ, അപ്പൊ അതെ, ഓഫ് റോഡ് പോകാൻ താല്പര്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്തോട്ടോ.
പജേറോഡ.
അപ്പൊ അടുത്ത വണ്ടിയിലേക്ക് പോവാം.
ഓക്കെ.
അടുത്തതൊരു എക്സ് യുടെ ഫൈവ് ഡബിൾ ഓ.
ആ ഇത് two thousand nineteen model, W seven diesel manual, അറുപതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ.
ഏതാ മോഡല്? പത്തൊമ്പത് model, W seven. Okay, അറുപത് ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ സൂപ്പർ വണ്ടി.
ഇത് നിർത്തുന്നതിന് മുമ്പുള്ള ലാസ്റ്റ് ഷേപ്പ് അല്ലേ വണ്ടി അല്ലേ?
അല്ല, ആ ആ അതായത് സെവൻ ഡബിൾ ഇറങ്ങണതിന് മുമ്പുള്ളത്. ആ
മുമ്പുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ കണ്ട് ഫൈവ് ഡബിൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഷേപ്പായിരുന്നു ലാസ്റ്റ് നിർത്തുന്ന സമയത്ത്.
ആ ഉണ്ടായുള്ളൂ.
ഇതിന് ആഫ്റ്റർ മാർക്കറ്റ് അലോ ചെയ്തിട്ടുണ്ട്.
യെസ്, ചെയ്തിട്ടുണ്ട്.
പിന്നെ ഡബ്ല്യു സെവൻ എന്ന് പറഞ്ഞ ടോപ്പിന് തൊട്ട് താഴെയുള്ള, അല്ല W W eight W ten ഒക്കെ ഉണ്ടല്ലേ, ലെവനും ഉണ്ട്.
ആ ഡബ്ല്യു സെവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ W നയനും ഉണ്ട്, ഡബ്ല്യു ലെവനും ഉണ്ട്. ആ
അപ്പോൾ ഇത് മിഡ് വേരിയൻ്റ് ആണ്. അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്ത് ഒന്ന് സ്പോട്ടി ആക്കിയിട്ടുണ്ട് വണ്ടി.
അതിൻ്റെ ആ സീറ്റിൻ്റെ Quality ഒക്കെ കണ്ടില്ലേ ഒന്ന്.
അതെ, കണ്ടില്ലേ, കണ്ടിട്ടുണ്ടാവും.
ആ
അപ്പോൾ നമ്മൾ വില എത്ര പറയണേ?
ഇത് നമുക്കൊരു പതിനൊന്ന് മുപ്പത്. ആ സിംഗിൾ ഓണർ വണ്ടിയാണ്, അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പതിനൊന്നേ മുപ്പത് അല്ലേ? ലോ കിലോമീറ്റർ എന്ന് വേണമെങ്കിൽ പറയാം.
ആ
സിംഗിൾ ഓണർ വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
നൈസ് വണ്ടി. ഓക്കെ, അപ്പോൾ ഇതിനും ഫിനാൻസ് കയറുന്നതായിരിക്കും.
പിന്നെ
എത്ര അടയ്ക്കേണ്ടി വരുമായിരിക്കും?
ഇതിനൊക്കെ ഒരു പത്ത് പതിനൊന്ന് രൂപയൊക്കെ ഫിനാൻസ് കയറും.
കയറും അല്ലേ? ഓക്കെ, അപ്പോൾ ചെറിയ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്.
കസ്റ്റമറുടെ പ്രൊഫൈൽ അനുസരിച്ചാണ് വണ്ടിയുടെ വണ്ടിയുടെ വാല്യൂഷൻ എന്തായാലും കയറും. ആ
കയറുന്നതായിരിക്കും. അപ്പോൾ കസ്റ്റമറുടെ പ്രൊഫൈൽ അനുസരിച്ചായിരിക്കും. നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ്. അടുത്തത് ഈ സ്വിഫ്റ്റ് നമുക്കൊരു ഓഫർ പ്രൈസിൽ കൊടുത്താലോ?
ആ കൊടുക്കാമല്ലോ.
ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനാല് single owner V D I diesel.
പതിനാല് model. ആ, diesel. Okay, എത്ര ഓടിയുണ്ട്?
ഇത് ഒന്നേ മുപ്പത്.
ഒന്നേ മുപ്പത് ഓടിയുണ്ട്.
അലോയ്സ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, സീറ്റ് സീറ്റ് കവർ മാറ്റിയിട്ടുണ്ട്.
സീറ്റ് കവർ പുതിയതാണ്.
വേറെന്താ എക്സ്ട്രാ?
ടയറൊക്കെ പുതിയ, നാല് പുതിയ ടയറുണ്ട്.
ആ ഓക്കെ,
നമുക്കിതൊരു മൂന്നര രൂപ കൊടുക്കാം.
മൂന്നര രൂപ എടുക്കാം. ഇതൊരു ഇഗ്നിസിൻ്റെ ടൈപ്പ്
ആ ഇത് രസമുണ്ട്, നല്ല രസമുള്ള വണ്ടിയാണ്.
ഇഗ്നിസിൻ്റെ ടൈപ്പ് അലോയി ആണല്ലോ ചെയ്തിരിക്കുന്നത്.
ആ ആ
യെസ്. അപ്പോൾ ഇത് എത്ര റേറ്റ് എത്രയാണെന്ന് പറഞ്ഞാൽ?
മൂന്നര.
മൂന്നര മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്കാണ് ഡീസൽ സ്വിഫ്റ്റ് കൊടുക്കാനായിട്ടിരിക്കുന്നത്.
ആ രണ്ടായിരത്തി പതിനാല് model single owner, company service.
Single ownership വണ്ടിയാണ്, Company സർവീസാണ്. ദേ ഇവിടെയൊക്കെ ഡീക്രോം ചെയ്ത് ഒരു മൊത്തത്തിലൊരു ബ്ലാക്ക് എഡിഷൻ ആക്കിയിട്ടുണ്ട് വണ്ടി, മെറ്റാലിക് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്.
ആ മെറ്റാലിക് ബ്ലാക്ക് ആണ് കേട്ടോ അത്.
കിടക്കാൻ വണ്ടിയാണ്. ഫിനാൻസ് കയറും അല്ലേ?
ആ
മാക്സിമം ഫിനാൻസ് കയറുന്നതായിരിക്കും. അടുത്തത് ഫോൾസ് വാഗൻ്റെ പോളോ.
ആ എന്താ മുതൽ നോക്കിയാ നീ, ആ ക്വാളിറ്റി ഉണ്ടോ വണ്ടിയുടെ?
കിടക്കാനാണല്ലേ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്.
ആ,
സിംഗിൾ ഓണർ വണ്ടിയാണ്, കംഫർട്ട് ലൈനാണ്.
കംഫർട്ട് ലൈനാണ്.
നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, കമ്പനി സർവീസ് ഉള്ളതാണ്.
എത്ര ഓടിയിട്ടുള്ളൂ?
ആ ഇത് നമുക്ക് നാലേ കാലിന് കൊടുക്കാം.
ഓക്കെ, ഇത് പെട്രോളാണോ?
Petrol.
Petrol manual.
ആ
എത്ര കിലോമീറ്റർ ഓടിയെന്ന് പറഞ്ഞാൽ?
നാൽപ്പത് അമ്പതിൽ താഴെ.
അമ്പതിൽ താഴെ ഓടിയിട്ടുള്ളൂ.
ആ ആ ആ സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ്. ഓക്കെ, അപ്പോൾ വില എത്ര നമ്മുടെ?
ഇത് നാലേ കാല്. ആ ആ
നാലേകാല്, നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം. യെസ്, നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം ആണ്.
ആ
ടയറൊക്കെ പുത്തൻ ടയറാന്ന് തോന്നുന്നു.
അടിപൊളി. എല്ലാം നാല് ട പുതിയ ടയറുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ലൊരു കളറാണ്, നല്ല രസമുള്ള ഒരു കളറാണ്.
പറഞ്ഞ പോലെ തന്നെ നല്ല ബോഡി ബോഡി ക്വാളിറ്റി ഉണ്ട്. ആ,
പോളിഷൊക്കെ ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും.
നല്ല ഭംഗിയായിരിക്കും, ഇപ്പൊ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഇപ്പം ഇതിന് കൂളിംഗ് ഒന്നും ചെയ്തിട്ടില്ല, അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വേറെ ലെവലാണ് വണ്ടി.
യെസ്, അപ്പോൾ സ്റ്റോക്ക് കണ്ടീഷനിലാണ് വണ്ടി, എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല.
ആ ആ
ഇതിനും ഈ പറഞ്ഞ പോലെ തന്നെ ഫിനാൻസ് കയറുന്നതായിരിക്കും.
ആ
ഏകദേശം ഒരു അമ്പത് അമ്പത് രൂപ വേണ്ടി വരുമോ?
ആ അമ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ.
അമ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ നിങ്ങൾക്ക് ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ് ഈ കിടക്കുന്നത്. കംഫർട്ട് ലൈനാണ് വേരിയൻറ്റ്.
ആ
അടുത്ത ജീപ്പ് കോമ്പസ്, ഏതാ മോഡല്?
ആ ഇത് ടൂ തൗസൻഡ് എയ്റ്റീൻ മോഡൽ.
പതിനെട്ട് മോഡല്,
ആ ഇത് ലിമിറ്റഡ് എഡിഷൻ ആണ്.
ലിമിറ്റഡ് എഡിഷൻ.
ആ സിംഗിൾ ഓണറാണ്.
ഓക്കെ, ലിമിറ്റഡ് എന്ന് പറയുന്ന വേരിയൻ്റ് ആണല്ലേ?
അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, അമ്പത്തി അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ലിമിറ്റ് അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ ലിമിറ്റഡ് എന്ന് പറഞ്ഞ വേരിയൻ്റ് അല്ലേ?
ആ
യെസ്, അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ ownership Single ownership വരുന്ന പെട്രോളോ ഡീസലോ?
single owner. ആ Diesel diesel well maintained വണ്ടിയാണ്.
Diesel manual, കമ്പനി സർവീസ് ആയിരിക്കും.
ഫുൾ കമ്പനി സർവീസുള്ള, ആക്സിഡൻറ്റോ റീപ്ലേസോ ഒന്നുമില്ലാത്ത, ഒരു ചെറിയ ക്ലെയിം പോലും ഇല്ലാത്ത ഒരു വണ്ടിയാണ്.
ആ,
ഒരു ചെറിയ റീപെയിൻറ്റ് പോലും ഇല്ലാത്ത ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ചെറിയൊരു വര പോലും ഇല്ല അല്ലേ?
ആ സൂപ്പർ വണ്ടിയാണ്.
അത് മോശമായി പോയി, ചെറിയൊരു വര പോലും ഇല്ലാത്തത് അല്ലേ?
അതെ അതെ. അങ്ങനെ നമ്മ അങ്ങനെ ചെറിയ വരവുള്ളതൊന്നും ഇല്ലാത്തൊന്നും വിൽക്കാറില്ല.
അപ്പൊ രണ്ടായിരത്തി പതിനെട്ട് ഈ വണ്ടിക്ക് എന്താണ്? ഇല്ല, അതെ,
യൂസ്ഡ് ആവുമ്പോൾ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. പക്ഷെ നമ്മുടെ ഭാഗ്യവശാല് വന്നുപോയി, വിറ്റാലേ പറ്റുമോ.
ഭാഗ്യക്കേടെന്ന് പറയട്ടെ, വരയില്ലാത്തൊരു വണ്ടി വന്നു പോയി, എന്ത് ചെയ്യാനാ, വിൽക്കാതിരിക്കാൻ പറ്റില്ല. അപ്പൊ വില പറഞ്ഞു
ഇത് നമുക്ക് പതിനൊന്നര.
പതിനൊന്ന് ലക്ഷത്തി അമ്പതിനായിരം.
ആ യെസ്.
യെസ്, ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യണം കേട്ടോ.
ആ ചെറിയ ചെയ്യാം.
അപ്പോൾ നിങ്ങൾ വരുമ്പോൾ എന്ത് പറയണം? നമ്മുടെ വീഡിയോ കണ്ടിട്ട് തന്നെയാണ്, നമ്മുടെ സബ്സ്ക്രൈബർ ആണെന്ന് പറഞ്ഞാലാണ് ഈ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ.
അതെ അതെ തീർച്ചയായും.
അപ്പോൾ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ നമ്മളുടെ വക ചെറിയത് ഒരെണ്ണം ഉണ്ടാവും. പിന്നെ ഇവരുടെ വക നി- ഇവരുടെ ചാനൽ കണ്ടിട്ട് വരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും കൂടി നമുക്ക് ചെയ്യാം.
അതെ, അപ്പോൾ ആ രണ്ട് വകയും കൂടി ആകുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു വക കിട്ടുന്നതായിരിക്കും.
അതെ അതെ പിന്നെ തീർച്ചയായും.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വരിക. ഇതിന് പതിനൊന്നര ലക്ഷം അല്ലേ?
ആ
ഒരു അമ്പത് ഒരു രൂപ ഡൗൺ പേയ്മെന്റ് അടയ്ക്കേണ്ടി വരുമോ?
ആ വേണ്ടി വരും.
വേണ്ടി വരും അല്ലേ? യെസ്. അപ്പോൾ അടുത്ത വരുന്നത് ജി ടി ആണോ ഇത്?
ആ one point five.
Taigun G T one point five മാനുവൽ അല്ലേ ഇത്?
ആ ഇത് മാനുവൽ.
മാനുവലാണ്, petrol manual അല്ലേ?
ആ petrol manual.
G T T S I.
ആ ഇത് മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ എന്ന് തോന്നുന്നു.
മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ, മുപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയ, ownership single owner വണ്ടിയാണ്.
ആ മുപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. Single owner, company warranty ഉള്ള വണ്ടിയാണ്.
അണ്ടർ വാറണ്ടി കിടക്കുന്ന വണ്ടിയാണല്ലേ?
ആ അണ്ടർ വാറണ്ടിയിൽ കിടക്കുന്ന വണ്ടിയാണ്.
ഓക്കെ. അപ്പോൾ കാണാനുണ്ട്, ഒരു ഷോറൂം കണ്ടീഷനിലാണ് വണ്ടി കിടക്കുന്നത്.
ഹൈ ക്വാളിറ്റിയാണ് വണ്ടി, വെൽ മെയിൻറ്റൈൻഡ്. ആ യെസ്, അതെ അതെ അതെ.
നല്ല അടിപൊളി കണ്ടീഷനിലാണ് വണ്ടി കിടക്കുന്നത്. ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും ആ ഒരു സെറ്റപ്പ് സംഭവങ്ങളുണ്ട്.
നമ്മൾ ഈ ഈ ഈ ഫ്ലോറിൽ കിടക്കണേ കൊണ്ടാണ് ആ വണ്ടിയുടെ ആ ഒരു പുതു നമുക്ക് ആ ഒരു ലുക്ക് നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടാത്തത്.
ടയറും കിടപ്പുണ്ട്. ഇതൊരു ചില്ലും കൂട്ടിലിട്ട് അടിപൊളിയായിരിക്കും അല്ലേ?
ആ അതൊക്കെ വണ്ടി ഇപ്പോൾ നമ്മൾ പുതിയ കാർ എടുക്കണ പോലെ ആയിരിക്കും ഇത്.
ആ, അതെ
നമ്മുടെ ഈ ഫ്ലോറിൻ്റെ ഒരു പ്രശ്നം കൂടി ഉണ്ട്. ആ വണ്ടി അവിടെ കൊണ്ടുവന്നിടേണ്ട സാധനമല്ല അത്,
അതെ. അപ്പോൾ ഫ്ലോർ നമ്മൾ എത്രയും പെട്ടെന്ന് മാറ്റേണ്ടിയിരിക്കുന്നു.
മാറ്റണം.
അപ്പോൾ ഇതിൻ്റെ വില പറഞ്ഞോ?
അതെ, നമുക്കൊരു പന്ത്രണ്ട് അറുപത്.
പന്ത്രണ്ട് അറുപത്.
ആ അണ്ടർ വാറണ്ടിയിലുള്ള വെഹിക്കിളാണ്, ട്വൻറ്റി വൺ മോഡലാണ്, one point five G T T S I ആണ്.
ഓക്കെ, പന്ത്രണ്ട് അറുപത്. ആ, G T T S I ആണ്. Petrol, G T petrol variant ആണ് വരുന്നത്.
ആ ആ ഇത് വൺ പോയിൻറ്റ് ടു അല്ല കേട്ടോ, വൺ പോയിൻറ്റ് ഫൈവ് ആണ്.
മാനുവൽ ആണ്, വൺ പോയിൻറ്റ് ഫൈവ് ആണ്.
ആ ആ വേറെ ലെവലാ വണ്ടി.
നല്ല പവർഫുൾ ആയിരിക്കും, കാല് കൊടുക്കുമ്പോൾ നല്ല വേറെ ലെവലായിരിക്കും.
ആ
അപ്പോൾ എല്ലാം പറഞ്ഞില്ലേ?
ആ
ആ, അപ്പോൾ ഇതിനും ഫിനാൻസ് കിട്ടുന്നതായിരിക്കും.
ആ ഇതൊക്കെ അത്യാവശ്യം ഫുൾ ഓൺ കയറും.
ഏകദേശം ഫുൾ ലോൺ കയറാൻ സാധ്യതയുള്ള വണ്ടിയാണ്.
ആ ആ
ട്രാക്കൊക്കെ നല്ല കിടുക്കനായിരിക്കണം.
ഓക്കെ.
അടുത്ത Ciaz.
Ciaz two thousand seventeen model, Alpha, petrol automatic, single ഓണറാണ്, എൺപതിനായിരം കിലോമീറ്റർ ഓടിയേക്കണ്.
ആ, Alpha petrol automatic ആണല്ലേ? ആ, ഓക്കെ. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ് ഇല്ല, ആക്സിഡൻ്റ് ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ആ, ഒന്നുമില്ല.
സർവീസ് ഉള്ളതാണ്, കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ,
ഏറ്റവും ടോപ്പിൻ്റെ വേരിയൻ്റ് ആണ് ഈ വേരി ഇതിൽ വരുന്ന ഏറ്റവും ടോപ്പിൻ്റെ വേരിയൻറ്റ്. ആ headlamp, keyless entry ആ ഒക്കെ വരുന്നതാണ്.
ഏറ്റവും ടോപ്പിൻ്റെ വരും. പ്രൊജക്ടർ ഹെഡ് ലാമ്പ് വരുന്നുണ്ട്, alloy alloy wheel, എല്ലാ സെറ്റപ്പും ഉണ്ട്, ഫോഗ് ലാമ്പ്.
ആ ആ ഇത് നമുക്കൊരു ആറേകാല്.
ഓക്കെ, അപ്പോൾ വില ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം.
ആ
യെസ്, ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം ആണ്. ഇതിനും ഏകദേശം ഒരു അമ്പത് രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ നിങ്ങൾക്ക് ഇറക്കാൻ പറ്റുന്നതാണ്.
ഇറക്കാൻ പറ്റും.
ഇതെല്ലാം ഏകദേശം കണക്കാണ്ട് പറയുന്നത്, ഒന്നും ഫിക്സഡ് എമൗണ്ട് ഒന്നുമല്ല.
ഓക്കെ.
അടുത്ത I twenty
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എലൈറ്റ്.
പതിനഞ്ച് മോഡൽ എലൈറ്റ് petrol manual
ആ petrol manual Asta variant ആണ്.
Asta variant അല്ലേ?
ആ ഇത് നമുക്കൊരു മൂന്ന് എൺപതിന് കൊടുക്കാം ഫൈനൽ.
ഓക്കെ, മൂന്ന് എൺപത്.
ആ തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ.
എത്ര ഓടിയുണ്ട് വണ്ടി? തൊണ്ണൂറ്റയ്യായിരം.
ആ ഓണർഷിപ്പ് തേർഡാണ്.
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പ്.
ആ സർവീസ് ഉള്ള വണ്ടിയാണ്.
അവർ കുറവുള്ള വണ്ടിക്ക് അല്ലേ?
ആ
സർവീസ് ഉള്ള വണ്ടിയാണ്, പ്രോപ്പർ സർവീസ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ആ പിന്നെ ഏറ്റവും ടോപ്പ് ആണ്, ആസ്തയാണ്.
ആ, അപ്പോൾ വില
ആ push button start, keyless entry, keyless exit ഒക്കെ ഉള്ളതാണ്.
എൻട്രി ചെയ്യുമ്പോൾ എക്സിറ്റും വേണമല്ലോ കീലെസ് അല്ലേ?
ആ ആ ആ ആ
അപ്പോൾ വില മൂന്ന് ലക്ഷത്തി
മൂന്ന് എൺപത്.
മൂന്ന് ലക്ഷത്തി എൺപതിനായിരം ആണ്.
ആ
അതിലും കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ ഇറക്കാൻ പറ്റും നിങ്ങൾക്ക് നല്ല ട്രാക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ഫിനാൻസിന് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണം എന്ന് പറഞ്ഞു.
ഡോക്യുമെൻറ്റ്സ് നമുക്ക് വേണ്ടത് Aadhaar card, PAN card, CIBIL score വേണം.
Aadhaar card, PAN card, bank statement. ആ
പിന്നെ അടിച്ച റെസിപ്റ്റ്
സിബിൽ സ്കോർ ഉണ്ടെങ്കിലാണ് ഈ പറഞ്ഞ പ്രൂഫും കൊണ്ട് നിങ്ങൾ വരേണ്ട ആവശ്യമുള്ളൂ അല്ലേ?
കാര്യമുള്ളൂ. ആ
അപ്പോൾ Aadhaar card, PAN card, bank statement, land ടാക്സിൻ്റെ കോപ്പി
അല്ല, നമുക്ക് ഇച്ചിരി ഇച്ചിരി മോശമായ പ്രൊഫൈൽ വരെയും നമുക്ക് ഒരുപാട് മോശമില്ലെങ്കിലും ഒരു പകുതിക്കൊക്കെ നിൽക്കുന്നതാണെങ്കിലും നമുക്ക് മാക്സിമം ഫിനാൻസ് ചെയ്യാൻ നോക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യും.
ഓക്കെ. അപ്പോൾ സിബിൽ ഉണ്ടെങ്കിലാണ് ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ കുറഞ്ഞ് കിട്ടുള്ളൂ.
ആ ആ
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് ഒരു ഘടകമാണ്. സിബിൽ ഇല്ലെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കാൻ
അതെ അതെ അതെ. അല്ല, നമ്മൾ നമുക്ക് നമുക്ക് കസ്റ്റമറാണല്ലോ വലുത്, നമുക്ക് ബാങ്ക് അല്ലല്ലോ.
അതെ അതെ
അപ്പോൾ നമ്മൾ കസ്റ്റമർക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ബാങ്കിങ് നമ്മൾ ചെയ്ത് കൊടുക്കുള്ളൂ.
ആ
അതായത് ഏറ്റവും ഇൻട്രസ്റ്റ് റേറ്റ് കുറവുള്ളത് ഏതായിരിക്കും അതായിരിക്കും ഫസ്റ്റ് പ്രിഫർ ചെയ്യുന്നത്.
കുറവുള്ളതാണ് ചെയ്ത് കൊടുക്കുക. ആ അത്
അത് കഴിഞ്ഞിട്ട് ഈ കസ്റ്റമറുടെ ഇതനുസരിച്ചാണ് ബാക്കിലേക്ക് പോകുന്നത്.
ബാക്കിലേക്ക് പോകുന്നത്. നമുക്ക് എന്തായാലും ഇവിടുന്ന് എടുക്കുന്ന വണ്ടികൾക്ക് ഒരു ഉറപ്പുണ്ട്, ഫ്ലഡ് ആയിരിക്കില്ല, ആക്സിഡൻ്റ് ആയിരിക്കില്ല. കുഞ്ഞു കുഞ്ഞു റീപ്ലേസ്മെന്റ് എന്തെങ്കിലും പറയാല്ലേ?
ആ റീപ്ലേസ് ഉണ്ടെങ്കിൽ റീപ്ലേസ് പറയും.
റീപ്ലേസ്മെന്റ് എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുകയുള്ളൂ.
ആ ആ ആ ആ ആ പിന്നെ ഹിസ്റ്ററി ഉള്ളതാണല്ലോ.
അത് നമ്മളെപ്പോഴും വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളാണ്. ഹിസ്റ്ററി ഉള്ളതാണ്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം ഹിസ്റ്ററി.
ആ ആ പിന്നെ പുറത്തോ ആക്സിഡൻറ്റോ അങ്ങനെയുള്ള വാഹനങ്ങൾ നമ്മൾ പർച്ചേസ് ചെയ്യാറില്ല.
പിന്നെ അത്
ആ അത് അങ്ങനെ വാഹനങ്ങൾ ആക്സിഡൻ്റ് ആയ വാഹനങ്ങൾ വിൽക്കാൻ പാടില്ല എന്നൊന്നുമില്ല കേട്ടോ.
എടുക്കാറില്ല, എക്സ്ചേഞ്ചിന് പോലും ഇവർ എടുക്കാറില്ല. ഇല്ല, അങ്ങനെയില്ല.
ഇടിച്ച വാഹനങ്ങളും വിൽക്കാം നമുക്ക്.
അതെ
പക്ഷെ നമ്മൾക്ക് ഈ ഈ കുറച്ച് എളുപ്പം നല്ല വണ്ടികൾ വിൽക്കാനാണ് കൂടുതലും പെട്ടെന്ന് സെയിലാവാനൊക്കെ എളുപ്പം അതുകൊണ്ടാണ്.
അതെ അതെ. എന്താ വെച്ചാൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ.
ആ ആ കാരണം നമുക്ക് അതിനുള്ള സ്പേസും ഉള്ളൂ ഇവിടെ.
അതെ,
ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ ആകുമ്പോൾ ഒരുപാട് വണ്ടികൾ വരും, കുറേ ആൾ ഇവിടെ കിടക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള കസ്റ്റമറുടെ ഭാഗത്തുനിന്നും കുറേ ബാർഗൈനിങ് ഒക്കെ ഒഴിവായി കിട്ടും കുറച്ചും.
ക്വാളിറ്റി ഉള്ള വണ്ടികൾ വിൽക്കുമ്പോൾ അത്രയും തലവേദന കുറഞ്ഞു കിട്ടും.
ആ ആ പിന്നെ ആക്സിഡൻ്റ് ഉള്ള വണ്ടികൾ ഇപ്പോൾ അതിനനുസരിച്ചുള്ള പ്രൈസിന് കുറവ് കിട്ടുകയാണെങ്കിൽ അങ്ങനെയും എടുക്കാം കസ്റ്റമറിന്. ഓരോരുത്തരുടെ ഇതാണല്ലോ. അപ്പോൾ രണ്ട് ലക്ഷം രൂപയുടെ വണ്ടി ഒരു ലക്ഷം രൂപ കിട്ടുകയാണെങ്കിൽ എടുക്കാമല്ലോ.
അതെ, എടുക്കാം. പക്ഷെ ഇവിടുന്ന് കിട്ടൂല, അതാണ് നമ്മൾ പറഞ്ഞു വന്നത്.
ആ കിട്ടൂല. ആ നമ്മളെ ആ
അടുത്തത് ഇതല്ലേ, അമേസാണോ?
ഇത് അമേസ് ഡീസൽ, ഇത് അമേസ് പെട്രോള്, ഇത് പെട്രോൾ ഓട്ടോമാറ്റിക്, ഇത് ഡീസൽ മാനുവൽ.
ആ, ഡീസൽ. ഓക്കെ, ഡീസൽ മാനുവൽ. അപ്പോൾ അതിന് അതിന്
ഇത് സെക്കൻഡ് ഓണറാണ്, അത് സിംഗിൾ ഓണറാണ്.
നമുക്ക് ഓരോന്നായിട്ട് പറഞ്ഞു പോവാം.
ആ
ഇത് പെട്രോള്, ഇത് diesel manual, diesel manual.
ഇത് ഡീസൽ, diesel manual, ഒന്നേ മുപ്പത് ഓട്ടം, കമ്പനി സർവീസ്, സിംഗിൾ ഓണറാണ്, ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല.
ആ ഓക്കെ. ആ
നമുക്കിതൊരു മൂന്നര രൂപ.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരമാണ് ഇട്ടിരിക്കുന്നത്.
ആ ഇത് പെട്രോൾ ഓട്ടോമാറ്റിക് പതിനേഴ് മോഡലാണത്, ന്യൂ ഷേപ്പ്.
ഇത് വരുമ്പോൾ പെട്രോൾ ഓട്ടോമാറ്റിക്. ഓക്കെ,
അതിൻ്റെ വ്യത്യാസമുണ്ട് ഈ ഷേപ്പും ആ ഷേപ്പും തമ്മിൽ.
വ്യത്യാസമുണ്ട്.
ആ ആ ആ ആ ഒരു ചെറിയൊരു ബൾക്കി ആയിട്ടുള്ള ഒരു സംഭവം വന്നിട്ടുണ്ട്.
ഇവിടെ രണ്ട് പല്ല് കുറവുണ്ടായിരുന്നു അല്ലേ? ഗ്രില്ല് വ്യത്യാസമുണ്ട്.
ആ
അത് രണ്ടായിരത്തി ഇത് പതിനേഴ്.
അത് പതിമൂന്ന്, ഇത് പതിനേഴ്,
ഓക്കെ. അപ്പോൾ ഇത് എത്ര ഓടിയുണ്ട്?
ഇത് എഴുപത്.
എഴുപതിനായിരം ഓടിയിട്ടുണ്ട്.
ആ petrol automatic second owner, നാലേ കാല്.
ownership second ഓണർഷിപ്പിലേക്ക് നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം അല്ലേ?
ആ
യെസ്. അടുത്ത് വരുന്നത് നെക്സോൺ.
ആ ഇത് അടിപൊളി വണ്ടിയാണ് കേട്ടോ.
ഏതാ മോഡല്?
ഇത് എനിക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ട് ഈ വണ്ടി ഞാൻ ഒരു ദിവസം ഓടിച്ചേർന്നു.
അടിപൊളി വണ്ടിയാണ്. ആ ഓടിച്ചായിരുന്നു, അതുകൊണ്ട്.
ആ അപ്പോൾ ഇത് ക്രാസ് പ്ലസ് എന്ന് പറഞ്ഞിട്ടൊരു എഡിഷനാണ്.
ആ ഇതൊക്കെ കമ്പനി വരുന്നതാണല്ലേ?
ആ ഒരു ലിമിറ്റഡ് എഡിഷനാണ്. ആ കമ്പനി വരുന്നതാണ്. അലോയ്സിലും മിററിലും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും.
അവിടെ ഇവിടെയൊക്കെ ഒരു ഓറഞ്ച് ടച്ച് അല്ലേ?
ആ ആ പിന്നെ ഇതിൻ്റെ അകത്ത് ആൻഡ്രോയിഡ് സിസ്റ്റമൊക്കെ ചെയ്തിട്ടുണ്ട്, കസ്റ്റമർ തന്നെ ചെയ്തേക്കുന്നതാണ്. പിന്നെ മിററിൽ റിവേഴ്സ് ക്യാമും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓ, അത് സെപ്പറേറ്റ് ചെയ്താണ്. ആ
വളരെ നീറ്റായിട്ടുള്ള വാഹനമാണ്.
ഓക്കെ,
പെട്രോൾ ഓട്ടോമാറ്റിക്കുമാണ്.
മോഡൽ ഏതാ?
ഇത് നയൻറ്റീൻ മോഡൽ.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്. എത്ര ഓടിയുണ്ട്?
ഇത് അമ്പതിനായിരം കിലോമീറ്റർ.
അമ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
ആ ആ സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർ ആയിരിക്കും. ഓക്കെ, അപ്പോൾ വില എത്ര വരുന്നത്?
ഇത് നമുക്കൊരു ആറ് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ആറ് ലക്ഷത്തി ഇരുപത്തയ്യായിരം. ആറേകാൽ ലക്ഷമാണ് ഇതിന് പറയുന്ന വില.
ഉം. നല്ല വണ്ടിയാണ് കേട്ടോ, സൂപ്പർ വണ്ടിയാണ്.
നീറ്റ് വണ്ടിയാണല്ലേ? സർവീസൊക്കെ പ്രോപ്പറായിട്ട് ചെയ്ത്
ഫുൾ കമ്പനി സർവീസാണ്. ആക്സിഡൻറ്റോ റീപ്ലേസ് ഒന്നുമില്ല. ആ
ഒന്നുമില്ലാത്ത വണ്ടിയാണ്. അടുത്തത് പോളോ.
പോളോ.
ഏതാ മോഡല്?
ഇത് പതിനേഴ് പതിനേഴ് സിംഗിൾ ഓണർ, അമ്പതിനായിരം കിലോമീറ്റർ ഓടിയേക്കണ്.
പതിനേഴ് മോഡല്. ആ ഓക്കെ, വേര് കംഫർട്ട് ലൈനാണ്.
കംഫർട്ട് ലൈനാണ് വേരിയൻറ്റ്. ആ ഇത് petrol petrol one point two ആ
പെട്രോള് petrol manual one point two ആണ്. ഉള്ളിൽ സീറ്റ് കവറൊക്കെ മാറ്റി സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് എടുത്തെടുത്ത് പറയുന്നില്ല.
ഒന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ല.
വില എത്രയാ?
ഇത് അഞ്ചേ കാല്, അഞ്ചേ ആ അഞ്ചേ കാല്, അഞ്ചേ പതിനഞ്ച് ഇതിനൊക്കെ കൊടുക്കാം.
അഞ്ചേകാല്. അഞ്ച് അഞ്ചേ പതിനഞ്ചിനൊക്കെ കൊടുക്കാം.
ആ ഉം.
എന്തെങ്കിലുമൊക്കെ കുറയ്ക്കും വീണ്ടും, നമ്മുടെ നമ്മുടെ ടീമല്ലേ, ടീമേ.
ഉം ഉം ഉം. അതെ അതെ.
അപ്പോൾ ഇതിന് ഫിനാൻസ് കിട്ടും. അടുത്തൊരു ഇഗ്നീസ്
ഇഗ്നിസ് ഇത് സീറ്റ വേരിയൻ്റ് ആണ്, twenty one model.
twenty one model, മാനുവൽ അല്ലേ?
ആ മുപ്പതിനായിരം കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുള്ളൂ.
മുപ്പതിനായിരം.
ആ
ഓക്കെ, ഇരുപത്തൊന്ന് മോഡൽ, മുപ്പതിനായിരം കിലോമീറ്റർ ഓടി, ഓണർഷിപ്പ് സിംഗിൾ ആയിരിക്കും.
Single owner, company service, accident replace ഒന്നുമില്ല.
single ownership വണ്ടിയാണ്. സ്റ്റോക്ക് കണ്ടീഷൻ, കമ്പനി അലോയ്, സ്റ്റീരിയോ, അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
ആ ആ ആ ഇത് ഇത് നമുക്ക് നിങ്ങളുടെ ഈ വീ- ഇതിൻ്റെ അകത്തൊരു ഓഫർ പ്രൈസ് അഞ്ച് തൊണ്ണൂറ്റഞ്ച്.
വില എത്രയാ? അതായത് നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്ന ആൾക്കാർക്ക് അഞ്ച് തൊണ്ണൂറ്റഞ്ച് അല്ലേ?
ആ ആ അഞ്ച് തൊണ്ണൂറ്റഞ്ച്. ആ ആ ട്വൻറ്റി വൺ മോഡലുണ്ട് കേട്ടോ അത്.
യെസ്, അഞ്ച് തൊണ്ണൂറ്റഞ്ചാണ്.
ആ ആ ആ
അതെ, ഇരുപത്തൊന്ന് മോഡലുണ്ട്, ആ ഒരു ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള വിലയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്.
ട്വൻറ്റി വൺ മോഡലുണ്ടെന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ട്വൻറ്റി ട്വൻറ്റി വൺ രജിസ്ട്രേഷൻ ആയിരിക്കും. ഇല്ല, ട്വൻറ്റി വൺ എയ്റ്റ് ആണ്, എട്ടാം മാസമാണ് ഇത് വണ്ടി.
ട്വൻറ്റി, അതെ അതെ, എട്ടാം മാസമാണ്.
ഉം.
അടുത്ത നമുക്ക് ഇതിൻ്റെ ബ്രസ്സ
ആ അത് അത് ഒരു റെയർ സാധനം, ഡീസൽ ഓട്ടോമാറ്റിക്.
റയർ സാധനമാണ്, ഡീസൽ ഓട്ടോമാറ്റിക്.
ആ മൈലേജ് കിങ്, ഓട്ടോമാറ്റിക്കിലെ മൈലേജ് കിങ് ആണ്.
അതെ, ഡീസലാകുമ്പോൾ നല്ല മൈലേജ് ഉണ്ടാവും.
ആ അടിപൊളി mileage. A M T gear box ആണ്.
Model ഏതാ വരുന്നത്?
Two thousand eighteen model.
ഏത് ഗിയർ ബോക്സാന്ന് പറഞ്ഞാൽ?
A M T.
A M T gear box ആണ് വരുന്നത്.
ആ
ഓക്കെ, രണ്ടായിരത്തി പതിനെട്ട് model, D A plus.
രണ്ടായിരത്തി പതിനെട്ട് Z D I plus. ആ kilometre മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, മുപ്പത്തയ്യായിരം.
Kilometre low kilometre ആണല്ലേ?
ആ ലോ കിലോമീറ്റർ, Single owner,
ഓണർഷിപ്പ് സിംഗിൾ ആയിരിക്കും. well maintain ആയിട്ടുള്ള വണ്ടിയാണ്, സ്മൂത്താണ്.
അടിപൊളി.
എന്ത് മൈലേജ് ഉണ്ടാവും ഒരു ഏകദേശം കണക്ക് പറയുകയാണെങ്കിൽ?
ഇതിനൊരു ഇരുപത് പ്ലസ്, ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഒക്കെ കിട്ടും.
ഇരുപത്
ആ ആ കിട്ടും.
ആണല്ലേ? ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ആരുടെയും കയ്യിൽ ഇതുപോലത്തെ വണ്ടി ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോ, പറഞ്ഞാൽ ശരിയാണോ എന്ന് അറിയാൻ.
ആ ആ തീർച്ചയായും.
അപ്പോൾ വില
ആ, വില നമുക്കിത് ഒരു ഒമ്പതേ കാല്.
ഒമ്പത് ലക്ഷത്തി ഇരുപത്തയ്യായിരം.
ആ
യെസ്, ഇതൊക്കെ പറയുന്ന വിലയാണ് കേട്ടോ.
ആ അതെ അതെ.
ഇതിൽ വേറെ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടാവും. ഇവിടെ ഒരു ഇവിടെ ഒരാൾ ഒളിച്ചെടുപ്പുണ്ട്, ഗ്രാൻഡ് ആയിട്ട് അടിപൊളി.
ആ ആ ഓ അടിപൊളി, നല്ലൊരു ക്യൂട്ട് വണ്ടി അല്ലേ?
ആ ഓക്കെ,
നല്ല ചെറിയ ഒരു ഫാമിലിക്കും ലേഡീസിനൊക്കെ എന്തുകൊണ്ടും ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു വണ്ടിയാണിത്.
പറ്റിയ വണ്ടിയാണ്. അതെ.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ല രസമാണ് വണ്ടി ഓടിക്കാൻ.
ആണോ?
പവർ സ്റ്റിയറിംഗ് ഒക്കെ വേറെ ലെവലാണ് ഇതിൻ്റെ.
ആ
അത് ഹുണ്ടായുടെ ഇങ്ങനെയുള്ള എല്ലാ വണ്ടികളും അങ്ങനെ തന്നെയാണ്.
ആ അപ്പോൾ ഇതിൻ്റെ മോഡൽ പറഞ്ഞോ.
ഇത് two thousand seventeen model sports variant ആണ്.
പതിനേഴ് മോഡൽ സ്പോർട്സ് വേരിയൻറ്റ്.
ആ, കിലോമീറ്റർ നാൽപ്പതിനായിരം കിലോമീറ്റർ.
കിലോമീറ്റർ എത്ര ഓടിയുണ്ട്? ലോ കിലോമീറ്റർ ആണ്.
ആ, സെക്കൻഡ് ഓണറാണ്.
ഓണർഷിപ്പ് സിംഗിൾ ആയിരിക്കുമല്ലോ? സെക്കൻഡ് ഓണറാണ്, സോറി, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്നു.
ആ, സെക്കൻഡ് ഓണറാണ്, വെൽ മെയിൻറ്റൈൻഡ് ആണ്, കമ്പനി സർവീസാണ്, ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. എന്തായാലും ആ രണ്ട് ഓണറും നന്നായിട്ട് കൊണ്ടുനടന്നിരുന്ന വണ്ടിയാണ്.
ആ, വിലയും കുറവാണത്. ഇത് ഒരു നമുക്കൊരു മൂന്ന് എഴുപതിന് കൊടുക്കാം.
വിലയും കുറവാണ്. മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം.
ആ
ഓക്കെ, മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് ഒരു ക്യൂട്ട് വണ്ടി.
ആ
നല്ല സ്മൂത്താണ്. പറഞ്ഞ പോലെ തന്നെ ഹ്യുണ്ടായുടെ വണ്ടിയല്ലേ?
ഇത് വൺ പോയിൻറ്റ് ടു ലിറ്റർ എഞ്ചിനാണ്.
ആ, വൺ പോയിൻറ്റ് ടു ആണല്ലേ? ആയിരത്തി ഇരുന്നൂറ് സി സിയുടെ വണ്ടിയാണ്.
ആ ആ ആ ആ
ഓട്ടോമാറ്റിക് അല്ല, മാനുവലാണ് വരുന്നത്.
ആ
അപ്പോൾ ഇനി ഏതൊക്കെ വണ്ടി വരാനുണ്ട് നമുക്ക്?
ഇനി നമുക്ക് വരാനുള്ളത് ഡസ്റ്റർ വരാനുണ്ട്, എക്സ് യു വി വരാനുണ്ട്, പിന്നെ അതേപോലെ ബലേനോ, ഗ്ലാൻസ, അങ്ങനെയുള്ള കുറേ വണ്ടികൾ വരാനുണ്ട്.
ആ ആ കുറേ വണ്ടികൾ വരാനുണ്ട്. അപ്പോൾ വീഡിയോ കാണാത്ത വണ്ടികൾ ഏത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കൂലേ?
ആ, അതെ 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 തീർച്ചയായും. ഇവിടെ സ്പേസ് ഇല്ല.
കൊടുക്കുന്നതായിരിക്കും.
പിന്നെ ഇപ്പോൾ ഈ ഓണത്തിൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ട് എല്ലാ സ്ഥലത്തും തിരക്കാണല്ലോ. പോളിഷിങ് സെൻറ്ററിലും പെയിൻറ്റിങ് സെൻറ്ററിലും ഫിനാൻസിലും എല്ലായിടത്തും തിരക്കാണ്.
തിരക്കായിരിക്കും.
അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുള്ളൂ.
വണ്ടി എടുത്തിട്ട് പണിഞ്ഞ്, അതായത് ഈ പറഞ്ഞ പോലെ നിങ്ങളെ കയ്യിൽ കസ്റ്റമറിലേക്ക് ഹാൻഡ് ഓവർ ചെയ്യാൻ നേരത്തെ അതിൻ്റേതായ ഒരു ഫിനിഷ്, പുതിയ വണ്ടി എടുക്കുന്ന ഒരു ഫീൽ കിട്ടാൻ വേണ്ടി.
അതെ അതെ. ആ, സർവീസ് ചെയ്യാനുള്ളത് സർവീസ് ചെയ്യും. നമ്മൾ ഷോറൂമിൽ കയറ്റി തന്നെ സർവീസ് ചെയ്യുന്നത്. സർവീസ് പെൻഡിങ് ഉള്ള വണ്ടികൾ സർവീസ് ഒക്കെ ഇപ്പം നമ്മളിപ്പോൾ കൂടുതലും സർവീസ് ചെയ്തേക്കണ വണ്ടികളായിരിക്കും.
അതെ,
ഒരു one thousand two two thousand kilometre ഓടിയിട്ടുണ്ടാവുള്ളൂ service ചെയ്തതിന് ശേഷം.
ശേഷം ഓക്കെ
ആ, പിന്നെ അഥവാ സർവീസ് പെൻഡിങ് ആയേക്കാൾ നമ്മൾ ഷോറൂമിൽ തന്നെ സർവീസ് ചെയ്യും.
സർവീസ് ചെയ്യുന്നതായിരിക്കും.
ചെയ്തിട്ടാണ് വണ്ടികൾ ഇവിടെ കൊണ്ടുവരുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മുടെ പുതിയ ഷോറൂമിൻ്റെ കാര്യം എന്തായി?
ആ, പുതിയ ഷോറൂം അടുത്ത് തന്നെ ഇപ്പോൾ ഈ മാസം ലാസ്റ്റോടുകൂടി അല്ലെങ്കിൽ നെക്സ്റ്റ് മന്ത് ഫസ്റ്റിലൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
വരുന്നതായിരിക്കും അല്ലേ? കുറച്ചുകൂടി സ്പേഷ്യസ് ആയിട്ടുള്ള വലുതായിട്ടുള്ള ഷോറൂം.
ആ, അത് കുറച്ചും കൂടി വലിയ ഷോറൂമാണ്. ആ ആ ആ ആ
അപ്പോൾ കുറേ കൂടി വണ്ടികൾ അവിടെ ഉണ്ടാവും. അതും വരുന്നത് Ernakulam ജില്ല ആലുവയിൽ തന്നെയാണ്. അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും അല്ലേ?
ആലുവയിലാണ്. ആ ആ അതെ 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 അതെ.
അപ്പോൾ നമുക്ക് ഷോറൂം ടൈം എത്ര മണി വരെ, എത്ര മണി മുതൽ എത്ര മണി വരെയാണ്?
രാത്രി രാവിലെ പത്ത് മണി മുതൽ രാത്രി എട്ട് മണി വരെ ഉണ്ടാവും. ആ ആ
ഓക്കെ, എട്ട് മണി വരെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് Contact ചെയ്യാനുള്ള ഡീറ്റെയിൽസ്, ലൊക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
ആ തീർച്ചയായും.
വേറെ എന്തെങ്കിലും വീഡിയോയിൽ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് ഇട്ടാൽ മതി.
ആ
പിന്നെ നമ്മൾ അപ്പോൾ thank you so much.
ആ അപ്പോൾ ഇതെപ്പോഴായിരിക്കും നിങ്ങളിത് ചെയ്യണത്?
ഞങ്ങൾ അടുത്തറിയാവുന്ന ആൾക്കാരായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ തമാശകൾ
ഓണത്തിന് മുമ്പാണോ ചെയ്യണത്?
ഇതേ നാളെ ഇടും.
നാളെ ഇടും.
ആ
അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. കൂടാതെ ഓണത്തിൻ്റെ അന്നാണ് നബിദിനം കൂടി, അതിൻ്റെ വിശ്വസും കൂടി എല്ലാവർക്കും നേരുന്നു.
അതെ,
ഓക്കെ,
അറിയിക്കുകയാണ് അഡ്വാൻസ്ഡ് ആയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞങ്ങൾ അടുത്തറിയാവുന്ന ആൾക്കാരാണ്. വീഡിയോയുടെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ തമാശ വളിപ്പൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചു വിട്ടേക്കുക. ഞങ്ങൾ അറിയാവുന്ന ആൾക്കാരായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പോയപ്പോൾ
തീർച്ചയായും ക്ഷമിക്കണം. എന്നാലാണ് എനിക്ക് എനിക്ക് അടുത്ത വീഡിയോയിൽ ഇത് വരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാൻ തളർന്നു പോകും.
അതെ തളർന്നു പോകും.
ഓക്കെ ഓക്കെ
അപ്പോൾ ബ്രോ, ആ ഒറിജിനൽ പേര് പറഞ്ഞു, Sharaf ബ്രോയോടൊപ്പം ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്.
Sharaf.
പുതിയൊരു വണ്ടി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ആയിട്ട് വീഡിയോ ഇട്ട് കാണുന്നവരെ bye bye.
Okay, bye bye.